ഷിയാറ്റിക്കയുടെ പ്രശ്നം, അതായത് ഊരയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ വേദന, അതെന്ത് ചെയ്യും, കാലുകളിലേക്ക് ബാക്ക് സൈഡിലൂടെ ഇറങ്ങി വരുന്നൊരു പ്രയാസം, ഒരു പിടുത്തം, ഒന്ന് കുനിഞ്ഞിട്ടെണീക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, പലപ്പോഴും തരിപ്പും കടച്ചിലും വേദനയൊക്കെ ആയിട്ട് പല ആളുകൾക്കും പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ പ്രശ്നങ്ങളായിട്ട് ഡോക്ടറെ അടുത്ത് വരും. എം ആർ ഐ സ്കാനിങ് ഒക്കെ എടുക്കുന്ന സമയത്ത് അതിന് ഡിസ്കിന് ബൾജുണ്ട്, അല്ലെങ്കിൽ ഷിയാറ്റിക്ക എന്നുള്ള പറയുന്ന നെർവിന് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. ആ ഒരു ഡാമേജ് അല്ലെങ്കിൽ ആ നീരിറക്കം, ഒരു ഇൻഫ്ലമേഷൻ കാരണമായിട്ടാണ് പലപ്പോഴും പ്രയാസം എന്നുള്ള രീതിയിൽ പലർക്കും അറിയാം. പക്ഷേ ഇത് സമ്പൂർണ്ണമായിട്ട് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ അത് കാലാകാലം വെച്ചിരിക്കുന്നൊരു കണ്ടീഷൻ ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ഇതിനെ നിസ്സാരമാക്കി തളയുന്ന ചില ആളുകളുണ്ട്. അതായത് ഇത് മാറൂല എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് സർജറി വേണ്ടി വരും, ഇനിയൊന്നും ആകില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ തള്ളിക്കളയുന്ന കണ്ടീഷനും ഉണ്ടാകാറുണ്ട്. പലപ്പോഴും നമ്മൾ എത്രത്തോളം ഇത് എടുത്തു വെക്കുന്നു, ട്രീറ്റ് ചെയ്യാതിരിക്കുന്നോ, അത്രത്തോളം ചിലതൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പ്രശ്നങ്ങൾ കൂടി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഷിയാറ്റിക്കയുടെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോവർ ബാക്ക് ഏക്ക് നമ്മുടെ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന ഹിപ്പിൻ്റെ ഭാഗത്ത് വേദന വരുന്നുണ്ട്. ആ വേദന നമ്മുടെ തുടയുടെ ബാക്ക് സൈഡിലൂടെ, കാൽമുട്ടിൻ്റെ ബാക്കിലൂടെ, ഈവൻ നമ്മുടെ കാൽപാദത്തിലേക്ക് വരുന്ന തരത്തിൽ ഒരു പിടുത്തം, ഒരു വലിവ്, ഒരു ഒരു ലോക്കിംഗ് പോലെ വേദന വരിക, കുത്തിച്ചുളർക്കുന്ന വേദന വരിക, ഒരു ചുട്ടുപൊള്ളുന്ന പോലെ അനുഭവപ്പെടുക, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഷിയാറ്റിക്കയുടെ പ്രശ്നം, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്, യഥാർത്ഥ ഷിയാറ്റിക്ക നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അതിന് നമുക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ട്, എങ്ങനെ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കുകളിൽ കോമൺ ആയിട്ട് വരുന്നൊരു സംഗതിയാണ് ബാക്ക് പെയിൻ എന്ന് പറയും. ഊരവേദന അല്ലെങ്കിൽ തണ്ടൽ വേദന എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരാറുണ്ട്, പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് അവർ വരുന്ന സമയത്ത് തന്നെ വലിയൊരു പാട്ടൊക്കെ ഇട്ടിട്ട് വരല്, എം ആർ ഐ സ്കാന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സ്കാൻ എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കോമൺ ആയിട്ട് ഈ ഷിയാറ്റിക്കയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു L four L five S one S two ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ട് പലപ്പോഴും എന്ത് സംഭവിക്കാറുണ്ട്, ഡിസ്കിന് ചെറിയൊരു പ്രശ്നം വരാറുണ്ട്. ഡിസ്ക് തള്ളി നിൽക്കുമെന്ന് പറയും ചില ആളുകൾ, ഡിസ്ക് പ്രോലാപ്സ് ആയിട്ടുണ്ടെന്ന് പറയാറുണ്ട്, അങ്ങനെയൊക്കെ പലതരത്തിൽ അതിന് പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ഡിസ്ക് തള്ളിയാലും ഡിസ്ക് തള്ളാതിരുന്നാലും എന്ത് നടന്നാലും പലപ്പോഴും അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഡിസ്കിൻ്റെ ഭാഗത്തുനിന്ന് പുറപ്പെടുന്നുള്ള നെർവ് റൂട്ടിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കാരണമായിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യാറുള്ളത്, നമുക്ക് കാലുമുട്ടിനും കാലിൻ്റെ തുടയുടെ ഭാഗത്ത് കാലിൻ്റെ പാദത്തിലൊക്കെ വീക്ക്നെസ് ഒക്കെ വരിക, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത രൂപത്തിൽ തരിപ്പും കടച്ചിലൊക്കെ വരിക എന്നുള്ളത്. പ്രശ്നം എവിടെയാണ് ഉണ്ടാവല്, നമ്മുടെ ഈ നമ്മുടെ ഊരക്കായിരിക്കും അല്ലെങ്കിൽ ഈ നട്ടെല്ലിനായിരിക്കും പ്രശ്നം ഉണ്ടാകുക. പക്ഷേ നമുക്ക് തരിപ്പും കടച്ചിലൊക്കെ എവിടെ ഉണ്ടാവും? ഒന്നെങ്കിൽ തുടയുടെ ഭാഗത്തായിരിക്കും ഉണ്ടാവുക, അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ കാഫ് മസിൽസിൻ്റെ ഭാഗത്തായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിലായിരിക്കും ഉണ്ടാവുക. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു തരിപ്പും കടച്ചിലും വന്നു കഴിഞ്ഞാൽ വെറുതെ കൊണ്ടുപോയിട്ട് ആ തരിപ്പ് വരുന്ന കടച്ചിൽ വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യരുത്, മസാജ് ചെയ്യാനും നിൽക്കരുത്. എവിടെയാണ് ഇതിന് റീസൺ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് ചെയ്യണം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഇപ്പം എന്തുണ്ട്, സ്വിച്ച് ബോർഡുണ്ട്, ലൈറ്റൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ലൈറ്റിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കില്ല. ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാകുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ കറൻറ്റ് സ്വിച്ച് ബോർഡിൽ നിന്ന് ലൈറ്റിലേക്ക് എത്തുന്നുണ്ടായിരിക്കില്ല അല്ലേ. അപ്പോൾ ആ ഒരു പാത്ത് വേ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡ് കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഈ സ്വിച്ച് ബോർഡ് ചിലപ്പോൾ ഷോർട്ട് ഉണ്ടെങ്കിൽ ലൈറ്റ് അതിനനുസരിച്ചിട്ട് മിന്നി മിന്നി കത്തും കെട്ടും ഇങ്ങനെ ഓഫായി ഓണും ഓഫായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയ്ക്ക് വരും. അപ്പോൾ പ്രശ്നം എവിടെ ഉണ്ടാവില്ല, സ്വിച്ച് ബോർഡിലാണ് ഉണ്ടാവുക. പക്ഷേ നമുക്ക് കാണലെന്താണ്, ലൈറ്റ് ഇങ്ങനെ ശരിക്കും വർക്ക് ചെയ്യാത്ത രൂപത്തിലായിരിക്കും ഉണ്ടാവുക. എന്നതുപോലെ തന്നെ ഷിയാറ്റിക്കയുടെ കണ്ടീഷൻ പ്രശ്നം എവിടെ ഉണ്ടാവില്ല, നമ്മുടെ നട്ടെല്ലിനായിരിക്കും, ഡിസ്കിൻ്റെ പ്രശ്നമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ആ പ്രശ്നത്തിൻ്റെ കാരണങ്ങളൊക്കെ നമുക്കിവിടെ അനുഭവപ്പെടുക, പല ഭാഗങ്ങളിലാണ് അനുഭവപ്പെടുക. ചില ആളുകൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ അടിഭാഗത്ത് തരിപ്പ്, അതുപോലെ കടച്ചിൽ, കുത്തിച്ചുളർക്കുന്ന പോലെ അനുഭവപ്പെടുക, ചെരുപ്പിടാൻ പറ്റാത്ത അവസ്ഥ വരിക, അങ്ങനെ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ രണ്ട് കാലിലുണ്ടാകും, ചിലപ്പോൾ ഒരു കാലിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ചിലപ്പോൾ ഒരു കാലിൽ ഒരു ഭാഗത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് കാഫ് മസിൽസിന് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. ചില ആളുകൾക്ക് അതുപോലെ ഹാംസ്ട്രിങ് മസിൽസ്, അതായത് തുടയുടെ ഭാഗത്ത് ബാക്ക് സൈഡിലായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതേപോലെ ചില ആളുകൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുടയുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഒരു ഏകദേശം ഒരു കൈയിൻ്റെ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ മാത്രം എന്ത് ചെയ്യുക, ഒരു തരിപ്പ്, ഒരു കുത്തിച്ചുളർക്കുന്ന പോലൊക്കെ അനുഭവപ്പെടുക എന്നുള്ളത്. അതേപോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ ബാക്ക് സൈഡിൽ തന്നെ നല്ല രീതിയിൽ വേദനയുള്ള കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വ്യത്യസ്ത തരത്തിൽ ഇത് നമുക്ക് കാണാൻ പറ്റും. അതായത് ജോയിൻറ്റിന് പ്രശ്നമുള്ള ആളുകളുണ്ടാകും, പാദത്തിന് പ്രശ്നമുള്ള ആളുകളുണ്ടാകും, തുടക്ക് പ്രശ്നമുള്ള ആളുകളുണ്ടാകും, ഊരക്ക് പ്രശ്നമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത തരത്തിൽ എന്തുകൊണ്ട് കാണുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കംപ്രഷൻ ഉണ്ടല്ലോ, അതായത് നർവിന് നാഡികൾക്ക് ഡാമേജ് വന്നിട്ടുണ്ടല്ലോ, അത് എത്രത്തോളം ഡാമേജ് വന്നിട്ടുണ്ട്, ഏതൊക്കെ ഭാഗത്താണ് ഡാമേജ് വന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ വേർതിരിച്ച് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഷിയാറ്റിക്ക വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഊരവേദനയുള്ള ആളുകൾ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ മിക്കപ്പോഴും എന്തായിരിക്കും, വ്യത്യസ്ത തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും, വ്യത്യസ്ത തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. ഈ വ്യത്യസ്ത തരത്തിൽ പ്രയാസങ്ങൾ വരാൻ കാരണം എന്താണ്? എല്ലാ ആളുകൾക്കും ഒരേ ഭാഗത്തല്ല പ്രശ്നം. ചില ആളുകൾക്ക് ഒരു നെർവ് റൂട്ടിനാണ്, മറ്റാൾക്ക് വേറെ നെർവ് റൂട്ടിനാണ്, ചില ആളുകൾ നല്ലോണം ഡാമേജ്ഡ് ആയിട്ടുണ്ട്, ചില ആൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, രോഗലക്ഷണങ്ങൾക്ക് തരിപ്പും കടച്ചിലും വേദനയിലൊക്കെ മാറ്റങ്ങൾ വരുന്ന. ഇത് കൂടുതലായി കഴിഞ്ഞാലുള്ള പ്രയാസം നമ്മൾ നിർബന്ധമായിട്ട് ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു സംഗതിയുണ്ട്. അതായത് ഈ ഒരു പ്രശ്നം നമ്മൾ കറക്റ്റ് ക്ലിയർ ചെയ്യാതെ ഒരു കൺട്രോൾ ഇല്ലാതെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മസിലുകളൊക്കെ നല്ല വാസ്റ്റിംഗ് ആയിട്ട് മസിലൊന്നും സ്ട്രെങ്ത് കിട്ടാതെ വീക്കായിട്ട് പോകുക.
നടക്കാൻ പ്രയാസം വരും, ഫുട്ട് ഡ്രോപ്പ് ആയിട്ട് വരും. അതായത് നമ്മുടെ കാലുകളുടെ കാൽപാദം നമുക്ക് ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ സ്ട്രൈറ്റിൽ നിർത്താൻ പറ്റുന്നുണ്ടല്ലോ, അതിന് പറ്റാതെ ഫുട്ട് ഡ്രോപ്പ് ആയിട്ട് ഇങ്ങനെ താഴോട്ട് പോകുന്നൊരു കണ്ടീഷൻ വരിക, കാല് കംപ്ലീറ്റ് ഒരു പാരലൈസ്ഡ് ആകുന്ന, അതായത് തളർവാദം പിടിപെട്ട കണ്ടീഷനിലൊക്കെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് എക്സസീവ് ആയിട്ടുണ്ടെങ്കിലാണ് ലാസ്റ്റ് കണ്ടീഷനിലൊക്കെ അങ്ങനെ കായി പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കണം. ഏത് ഭാഗത്താണ് പ്രയാസം വന്നിട്ടുള്ളത്, അത് എത്രത്തോളം സംഭവിച്ചിട്ടുണ്ട്, എന്ത് കാരണത്താലാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ ചെയ്താൽ അത് കൂടും, എന്ത് ചെയ്താൽ അത് കുറയും, അത് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പൊതുവേ നമുക്ക് എന്ത് ചെയ്യാറുള്ളത്, കാണാറുള്ള കംപ്രഷൻ എന്ന് പറയുന്നത് L four L five S one എന്ന് പറയുന്ന ആ ഒരു ഭാഗങ്ങളിലാണ്, ലംബാർ സാക്രൽ റീജിയനിലാണ് കൂടുതൽ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഡാമേജ് ഉണ്ടാകാറുള്ളത്. ഒന്ന്, നമ്മൾ കറക്റ്റ് പോസ്ചർ ആയിരിക്കില്ല, നമ്മുടെ നടത്തം ഇരുത്തം കാര്യങ്ങളൊന്നും പോസ്ചർ ആകാ കറക്റ്റ് ആകാത്തത് കൊണ്ട്, അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ വെയിറ്റ് എടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളിലൂടെ ഈ പറഞ്ഞതുപോലെ ഡിസ്കിന് കൂടുതലായിട്ട് എന്ത് ചെയ്യും, ഡാമേജ് ഉണ്ടാകാറുണ്ട്. ഒന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക് എന്ത് ചെയ്യും, അത് തിന്നായിട്ട് പോകും. അതായത് നമുക്കറിയാം നട്ടെല്ല് എന്നുള്ളത് ഒരു മാല മുത്തിൽ മുത്തുകൾ എന്താണ് ഒരു നൂലിൽ കോർത്തതുപോലെ അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ പോലെ ചേർത്ത് ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു എല്ലാണ് നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നട്ടെല്ലിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഇടകളിൽ എന്തുണ്ട്, ഒരു ഷോക്ക് ആബ്സോർബ് പോലെ ഡിസ്ക് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, നമ്മുടെ ഒരു നട്ടെല്ലിന് ബലം കിട്ടാനോ നട്ടെല്ല് വളയാനും നിവരാനും അതിൻ്റെ ഫങ്ഷൻ പ്രോപ്പറാകാനൊക്കെ വേണ്ടിയിട്ടാണ് ഡിസ്ക് എന്നുള്ള അതൊരു പൾപ്പ്, ഒരു ജെല്ലിയിലേക്ക് സ്ട്രക്ചറാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കൂടുതൽ ഹെവി വർക്ക് ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്, കൂടുതൽ വെയിറ്റ് എടുക്കുന്ന ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാറുണ്ട്, ഈ പറഞ്ഞ ഡിസ്ക് ചിലപ്പോൾ എന്ത് ചമ്മിപ്പോകും, അത് അമർന്നു പോകും. അപ്പോൾ അതൊരു ബൾജിങ് വരാറുണ്ട്. അതായത് ഒരു ആനുലാർ ലിഗമെൻറ്റ് പറയുന്ന ഒരു ലിഗമെൻ്റ് ഉണ്ട്. ആ ലിഗമെൻറ്റിനൊക്കെ എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് ബൾജ് ചെയ്ത് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ ആ തള്ളലും കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനടുത്തൂടെ വരുന്ന നാഡികളുണ്ടാവും, ഞരമ്പുകളുണ്ടാവും, നമ്മുടെ കാലിലേക്ക് ഇറങ്ങി വരുന്ന ഞരമ്പുകളുണ്ടാവും. അതിനെന്ത് ചെയ്യും, അതിങ്ങനെ ഇടങ്ങേറുണ്ടാകും. അവിടെ ചെറിയ നീരിറക്കം പ്രശ്നങ്ങളൊക്കെ വരും, ഇൻഫ്ലമേഷൻ ഉണ്ടാകും. അപ്പോൾ ആ ഞരമ്പ് പോകുന്ന ഏതൊക്കെ ഭാഗങ്ങളിലുണ്ടോ അവിടെയൊക്കെ ചെറിയ രൂപത്തിൽ അതിൻ്റേതായിട്ടുള്ള കണക്കിൽ എന്ത് ചെയ്യും, പ്രശ്നങ്ങളും തരിപ്പും കടിച്ചിലും വേദനയും ബുദ്ധിമുട്ടൊക്കെ നല്ല രീതിയിൽ വരുന്നു. അപ്പോൾ ഡിസ്കിന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്കാൻ ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ നട്ടെല്ല് ഞാൻ പറഞ്ഞ ഒരു ഒരു മാല പോലെ കോർത്ത് വെച്ചൊരു സ്ട്രക്ചറാണ്. പക്ഷേ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ രണ്ട് നട്ടെല്ലുകൾ ഒന്നിങ്ങനെ സ്ലൈറ്റ്ലി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊസിഷൻ ചിലപ്പോൾ എന്ത് ചെയ്യും, ചേഞ്ചസ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു തെന്നൽ അല്ലെങ്കിൽ ആ പൊസിഷൻ മാറലോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ അവിടെ നിന്ന് പോണ ഞരമ്പ് നമ്മൾ ചെറിയ രൂപത്തിൽ പ്രശ്നങ്ങൾ വരും. അതും വലിയ രൂപത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ചില അതുപോലെ സ്റ്റീനോസിസ് വരിക, അതുപോലെ റൊമാറ്റിക് പോലെയുള്ള വാദസംബന്ധമായിട്ട് നട്ടെല്ലിന് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നെർവ് റൂട്ടുകൾക്ക് എന്ത് പറയും, ഇൻഫ്ലമേഷൻ വരും. അപ്പോൾ അത് മൂലമൊക്കെ ഈ പറഞ്ഞതുപോലെ തരിപ്പും കടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാ ആളുകൾക്കും എല്ലാ ലക്ഷണവും ഉണ്ടാകണം ഒരു നിർബന്ധമില്ല. ചില ആളുകൾക്ക് പെട്ടെന്ന് വന്നു പോകുന്ന കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അതേപോലെ ചില ആളുകൾ ഒരു അഞ്ചാറ് മാസം ഉണ്ടാകും, പക്ഷേ പിന്നെ അതങ്ങനെ കേട്ടോ പോയതൊരു പിടുത്തം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നതുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഇതിനെ തള്ളിക്കളയരുത്. കാരണം ഇത് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചില പിരിഫോമിസ് സിൻഡ്രം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അത് ഇതിനോട് നമ്മൾ ചേർത്ത് പറയണത്, അതായത് പിരിഫോമിസ് എന്ന മസിൽസിന് ചെറിയ പ്രശ്നം വരുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ മസിൽസിൻ്റെ എന്ത് ചെയ്യും, ഈ മസിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഈ നെർവ് റൂട്ടിന് കംപ്രഷൻ ഉണ്ടാകും. ഷിയാറ്റിക് നെർവിന് ചെറിയൊരു പ്രഷർ, ഒരു കംപ്രഷൻ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ പിരിഫോമിസ് സിൻഡ്രം എന്നുള്ളൊരു അവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീവിയേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ലംബാർ നെർവിന് എന്തെങ്കിലും ഡയറക്റ്റ് ബൾജും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കടച്ചിലും ക്ഷീണം, നടക്കാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. റെസ്റ്റിലിരിക്കും, വലിയ പ്രയാസമൊന്നും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. പിരിഫോമിസ് സിൻഡ്രം ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, നമുക്ക് തുടയുടെ ഭാഗത്ത് നമുക്ക് ഇരിക്കാനൊന്നും വല്ലാണ്ട് പറ്റില്ല, നല്ല വേദന ഉണ്ടായിരിക്കും, എണീക്കാനാണെങ്കിൽ വലിയ പ്രയാസം ഉണ്ടായിരിക്കില്ല. പക്ഷേ മറ്റേൽ എന്തായിരിക്കും, നമ്മൾ കുനിയുന്ന സമയത്ത്, അതായത് നട്ടെല്ലിൻ്റെ ഷിയാറ്റിക് നെർവിൻ്റെ കറക്റ്റ് ബൾ ഡിസ്ക് ബൾജൊക്കെ വന്നൊരു പ്രശ്നമാണെങ്കിൽ നമുക്ക് കുനിഞ്ഞ് എണീക്കുന്ന സമയത്ത്, നിസ്കാരത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിലത്തുനിന്ന് സുജൂദ് എണീക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരു പിടുത്തം, ഒരു വലിച്ചിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അനുഭവപ്പെടും. പക്ഷേ പിരിഫോമിസ് സിൻഡ്രത്തിൽ നല്ല ഇരിക്കുന്ന സമയത്തൊക്കെ തുട നിലത്തൊക്കെ വെച്ചിരിക്കുകയാണ്, കസേരയിൽ ഇരിക്കുന്ന സമയത്തൊക്കെ നല്ല രൂപത്തിൽ വേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതേപോലെ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹിപ്പിൻ്റെ ഊരഭാഗത്ത് വേദന ഉണ്ടായിരിക്കും, പക്ഷേ അവിടെ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമാണെങ്കിൽ ഹിപ്പ് ബോണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, പക്ഷേ വേദന കൊടുക്കണ്ടാവില്ല, കാലുകളിലേക്ക് ഇറങ്ങൂല. അത് കറക്റ്റ് ഷിയാറ്റിക് അല്ല. അത് എന്താണ്, ഹിപ്പിന് നമ്മൾ കാൽമുട്ട് വേദന എന്ന് പറയുന്ന പോലെ, അതേപോലെ കൈകൾക്കൊക്കെ വേദന വരുന്ന പോലെ ഹിപ്പിൻ്റെ ഊരയിലുള്ള എല്ലുകൾക്ക് ചെറിയൊരു ഇൻഫ്ലമേഷനോ വിറ്റാമിൻ്റെ കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ബാക്ക് പെയിനും എന്തല്ല, ഷിയാറ്റിക് അല്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അത് തിരിച്ചറിഞ്ഞാലേ നമുക്ക് ബാക്ക് പെയിൻ മാറിക്കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇനി ഷിയാറ്റിക് ആണെന്നറിയാൻ ചെറിയൊരു സിമ്പിൾ ടെസ്റ്റ് ഉണ്ട്. എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്ഥലത്ത് കിടക്കുക, തലയണൊന്നും വെക്കരുത്, നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുക. എന്നിട്ട് കാല് മുട്ട് മടക്കാതെ എന്ത് ചെയ്യുക, മെല്ലെ പൊക്കുക. നല്ല രീതിയിൽ മുകളിലൊക്കെ ഇങ്ങനെ പൊക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, വേദനകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതേസമയം നമ്മൾ കാലുമുട്ട് മെല്ലെ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രി കണ്ടെത്തുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി എത്തുന്ന സമയത്ത് നമ്മുടെ ഊരക്ക് ബാക്ക് പെയിൻ്റെ ഭാഗത്ത് ഒരു പിടുത്തം, കാലിനൊരു വലിച്ചിൽ, ഒരു വേദന വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, ആ ഒരു ഭാഗത്തുള്ള നെർവിന് കംപ്രഷൻ വരുന്നുണ്ടെന്നാണ്. അതായത് അവിടെ ഷിയാറ്റിക്കയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്കിന് ചെറിയൊരു കംപ്രഷൻ വരുന്നുണ്ട്, വേദന വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് സ്ട്രൈറ്റ് ലെഗ് എലിവേഷൻ, ഈ ഒരു ടെസ്റ്റ് ഈ ഒരു പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം റൈറ്റിനുണ്ടായിരിക്കാം, ചിലപ്പോൾ വലത്തെ കാലിനായിരിക്കാം, ചിലപ്പോൾ ഇടത്തെ കാലിലായിരിക്കാം, ചിലപ്പോൾ രണ്ട് കാലിനുണ്ടായിരിക്കും. അപ്പോൾ അത് സിവിയാരിറ്റിക്ക് അനുസരിച്ചുണ്ടായിട്ടുണ്ടാകില്ല. നമുക്ക് ഡിസ്കിന് എത്രത്തോളം പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ നരം ഞരമ്പിന് എത്രത്തോളം പ്രഷറുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാകൽ. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാല് വേദനയും വലിച്ചിലും പിടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഷിയാറ്റിക് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ചില ആളുകൾ ബാക്ക് പെയിൻ ആയിട്ട് വരാറുണ്ട്. പക്ഷേ ഈ ടെസ്റ്റ് ചിലപ്പോൾ എന്ത് ചെയ്യും, വലിയ പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. അതിനർത്ഥം എന്താണ്? അവർക്ക് മിക്കപ്പോഴും എന്തിനുള്ള സാധ്യതയില്ല, ഡിസ്കിനുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഹിപ്പിൽ ബോണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മസിൽസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധി. ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, അത് ഈ പറഞ്ഞതുപോലെ ഉണ്ടാകും. മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ബാക്ക് പെയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടെസ്റ്റ് ചെയ്താൽ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. ഞരമ്പിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഷിയാറ്റിക്ക പോലെയുള്ള ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രൈറ്റ് ലെഗ് റൈസിങ് ഈ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, ഈ ടെസ്റ്റ് എന്തായിരിക്കും? പോസിറ്റീവായിരിക്കും. കാല് നമ്മുടെ തുടയുടെ അതുപോലെ ബാക്ക് സൈഡിൽ ഊരൊക്കെ നല്ല രീതിയിൽ വേദന പിടുത്തമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് വേറെങ്കിലും എം ആർ ഐ സ്കാനിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കംപ്രഷൻ ഉണ്ട്, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ എക്സ്റേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്രത്തോളം ഡിസ്കിൻ്റെ പൊസിഷൻ കറക്റ്റഡ് ആണ്, എന്തെങ്കിലും ഡീവിയേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട് മാറ്റാൻ. ഒന്ന്, നമ്മൾ ചിലത് നമ്മൾ റെസ്റ്റ് എടുത്ത് മാറ്റേണ്ടതാണ്, ചിലത് നമ്മൾ ഇൻഫ്ലമേഷൻ കുറച്ച് ഇൻഫ്ലമേറ്ററി മീഡിയ പ്രോസ്റ്റാഗ്ലാൻഡിൻ പോലെയുള്ള സൈറ്റോകൈൻസുകളൊക്കെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ I L six I L nine പോലെയുള്ള ചില ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ എസ്പെഷ്യലി പ്രോസ്റ്റാഗ്ലാൻഡിനൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ നെർവിന് നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ പെയിൻ സെൻസേഷൻ കൂട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രസൻസൊക്കെ വന്നു കഴിഞ്ഞാൽ വേദന നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻഫ്ലമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറക്കാനുള്ള മെഡിസിൻസ് എടുക്കണം. ചിലത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കൊക്കെ അമർന്നിട്ടുണ്ട്, ഡിസ്ക് ബൾജൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഷർ അല്ലെങ്കിൽ ആ ഒരു അമർച്ച, ആ ഒരു ബൾജിങ് നമ്മൾ കുറക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, വ്യായാമങ്ങൾ, തെറാപ്പികൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ചിലത് നമ്മൾ വെയിറ്റ് ഇടേണ്ട കേസുകളുണ്ട്, ചിലത് റെസ്റ്റിലെടുക്കേണ്ട കേസുകളുണ്ട്. അപ്പോൾ പ്രോപ്പറായി അനുസരിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷുവറായിട്ട് ഇത് മാറ്റി കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ ഒലീവ് ഓയിൽ വളരെ നല്ലൊരു പെയിൻ കില്ലർ കൂടിയാണ്. എസ്പെഷ്യലി നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുകളൊക്കെ കുറക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ബാക്ക് പെയിൻ കുറക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, അമിതമായിട്ട് മധുരം കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. ഷുഗർ പോലെ കൂടിയ അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. കാരണം ഷുഗർ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പെയിൻ കൂടും, ഇൻഫ്ലമേഷൻ വളരെ തോതിൽ കൂടും. അതേപോലെ തന്നെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസ് പറയുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, പ്രോസ്റ്റാഗ്ലാൻഡിൻ പോലെയുള്ള ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എന്തുണ്ടാക്കുന്നുണ്ട്, നെർവിന് നാഡികൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗട്ട് പ്രോപ്പറല്ല എന്നുണ്ടെങ്കിൽ, ഗട്ട് ഹെൽത്ത് പ്രോപ്പറല്ല, ഗ്യാസ് സംബന്ധമായ പ്രയാസമുണ്ട്, ശോധന ശരിക്കും കിട്ടുന്നില്ല, വയറ് ഉറച്ചിട്ടാണ് പോകുന്നുള്ളത്, I B S പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് കൂടും. ഇത് ബോഡിയിൽ പലതരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. കൂടാതെ നമ്മുടെ നട്ടെല്ലിന് ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷനും ഇത് പറഞ്ഞതുപോലെ ഞരവ് നാഡികൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുകയും വേണം. അതുപോലെ ചില ആളുകൾ കഫക്കെട്ട് നല്ലോണം നല്ലോണം തുമ്മും. നമ്മൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അഡ്മിറ്റൊക്കെ ആക്കി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതായിരിക്കും. പക്ഷെ ഒരൊറ്റ തുമ്മൽ, ഒരൊറ്റ പിടുത്തം, നല്ല ശക്തിയിൽ തുമ്മിയതായിരിക്കും. എന്താണ് നമ്മുടെ ഞരമ്പ് ഒരൊറ്റ പിടുത്തം, ഒറ്റ വലിച്ചിൽ അതേപോലെ വേദന വീണ്ടും വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അതും ഹീൽ ചെയ്യണം. നീരിറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഹീൽ ചെയ്യണം. ഇത് പ്രോപ്പറായിട്ട് കറക്റ്റ് നമ്മൾ ടൈം എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നൂറ് ശതമാനം മാറും. ഓൾമോസ്റ്റ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, ഏത് ഭാഗത്താണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാം. ഭക്ഷണത്തിൽ എന്ത് ചെയ്യാം, മഞ്ഞൾ നല്ല രീതിയിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. തൈര് കഴിക്കുന്നത്, പുളിയില്ലാത്ത തൈരുകൾ കേടുകൾ കഴിക്കുന്നത്, യോഗട്ട് കഴിക്കുന്നത് ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്ക് പെയിൻ ഉള്ള ആളുകൾ, ഷിയാറ്റിക്കയുടെ പ്രശ്നമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതലൊക്കെ അറിയണം എന്നുള്ള താല്പര്യമുള്ള ആളുകൾക്ക്, ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ ഇതെങ്ങനെ ഹീൽ ചെയ്യണം, മാറ്റണമെന്നൊക്കെ അറിയണം അറിയണം എന്നുള്ള താല്പര്യമുള്ള ആളുകൾക്ക് എന്താ ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.